Hi friends, Kung Fu and fitness ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുങ്ഫുവിലെ ബോഡി പവർ വർദ്ധിപ്പിക്കുന്നതിനുള്ള ടെക്നിക്കുകളാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ആദ്യം ഇതുപോലെ ഒന്ന് താഴെ ഇരിക്കുക, ഹീല് റൈസ് ചെയ്തിട്ട് ടോ മാത്രം ടച്ച് ചെയ്തിട്ടിരിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾ കൈകൾ ഫ്രണ്ടിലേക്ക് ഒരു നാല് സ്റ്റെപ്പ് ഇതുപോലെ താഴെ ഫ്ലോറിലേക്ക് കുത്തിയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് അവിടെ പോവുക. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. One two three four. ഇവിടെ വരുമ്പോൾ പാരലായിട്ട് വരുന്ന രീതിയിൽ നമ്മളൊരു പുഷപ്സ് ചെയ്യുന്ന പൊസിഷനിലേക്ക് വരിക, തിരിച്ച് ബാക്ക് തന്നെ പോവുക. One two three four. Body weight ഫുള്ളായിട്ട് അപ്പുറത്തേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് വൺ ടു ത്രീ ഫോർ. ഒന്ന് ഡൗൺ ചെയ്യുക, പുഷപ്സ് പോലെ ഡൗൺ ചെയ്യുക. അപ്പ് ചെയ്ത് വരുന്ന സമയത്ത് വൺ ടു ത്രീ ഫോർ. ഇത് നിങ്ങൾ കുറച്ച് ഇത് പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റേജായിട്ട് ഈ ഒരു ടെക്നിക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത സ്റ്റേജ് ചെയ്യാം. അടുത്ത സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ മൂവ്മെൻറ്റ് ചെയ്ത് അവിടെ പോയ സ്ഥലത്തുനിന്ന് നമ്മൾ കൈ കുത്താതെ കൈ കുത്താതെ ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇവിടുന്ന് ഒന്ന് ജമ്പ് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇതുപോലെ ബോഡി ഫുള്ളായിട്ടൊന്ന് ജമ്പ് ചെയ്തിട്ട് പോകുന്നു. തിരിച്ച് വരുന്ന സമയത്ത് ഹാൻഡ്സ് ടച്ച് ചെയ്തുകൊണ്ട് പോരും. ഇത് നിങ്ങൾ കുറച്ച് സമയം പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റേജ് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഒന്ന് ജമ്പ് ചെയ്യുക. ജമ്പ് ചെയ്യുന്ന സമയത്ത് ബോഡിയുടെ ഫുൾ വെയിറ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് വേണം ഇവിടുന്ന് മാക്സിമം ഫോഴ്സ് ഇവിടുന്ന് എടുത്തുകൊണ്ട് വേണം ജമ്പ് ചെയ്യാൻ. അതിനുശേഷം ഈ ലെഗ് ഒന്ന് ഇതുപോലെ ഒന്ന് ചേർക്കുക. ബാക്കിൽ നിന്ന് ഇതുപോലെ കൈയുടെ അടുത്തേക്ക് ഒന്ന് ക്ലോസ് ചെയ്യുക. ഇവിടെ നിന്ന് വീണ്ടും ഫ്രണ്ടിലേക്ക് ജമ്പ് ചെയ്യുക. ജമ്പ് ചെയ്യുന്ന സമയത്ത് അധികം ഹൈറ്റിലേക്ക് പോവാതെ ഇവിടുന്ന് താഴേക്ക് ഫ്ലോർ ലെവലിൽ തന്നെ ഇതുപോലെ തന്നെ ഒന്ന് ജമ്പ് ചെയ്യുക. ഈ ജമ്പ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഫോഴ്സിൽ നമ്മുടെ ലെഗ് കൂടി ശരിക്കും കുറച്ചിങ്ങനെ ഇങ്ങോട്ടൊരു പുള്ളിങ് ഉണ്ടാകും. ലെഗ് കൂടി ശരിക്കും ഇങ്ങോട്ട് പോരും. അപ്പം അധികം ഹൈറ്റിലേക്ക് പോകാണ്ട് ഫ്ലോർ ലെവലിൽ തന്നെ ജമ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത സ്റ്റേജ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തു, സെക്കൻഡ് ചെയ്തു, ഇനി തേർഡ് സ്റ്റേജ് ചെയ്യാം. തേർഡ് സ്റ്റേജ് ചെയ്യുമ്പോൾ ഇതിലൊരു റോള് കൂടി വരുന്നുണ്ട്. ഈ റോളിൻ്റെ ടെക്നിക്ക് ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ ഒരു ബേസിക് ടെക്നിക്ക് ചെയ്യുന്നതാണ്. ഇപ്പം ഇതിൻ്റെ കൂടെ ആയതുകൊണ്ട് ജസ്റ്റ് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ജസ്റ്റ് ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ചെയ്യാനുള്ളൊരു പാറ്റേൺ ജസ്റ്റ് ഒന്ന് പറയാം. കൈകൾ ഇവിടെ ഇതുപോലെ തന്നെ കുത്തുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു, കയ്യിലേക്ക് ലോഡ് കൊടുത്തിട്ട് നമ്മളൊരു ലെഗ് വൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ വൈഡ് ചെയ്ത് വെക്കുന്ന അത്രയും ഇപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഓൾറെഡി ലെഗിൻ്റെ ബോഡിയുടെ ഫുൾ ലോഡ് അങ്ങോട്ട് കിട്ടും. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കുക കൂടി ചെയ്യണം. ചെറിയൊരു വ്യത്യാസം ഉണ്ട് ആ ഒരു ബോഡിയുടെ വെയിറ്റ് ചേഞ്ച് ആവുന്നതിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് കൈ ഇവിടെ ഇതിലേക്കൊന്ന് കുത്തുന്നു. ഇവിടെ നിന്ന് ഇതുപോലെ ഹീലൊന്ന് റൈസ് ചെയ്ത് അതുപോലെ നമ്മുടെ സീറ്റും ഉയർത്തുന്നു. സീറ്റ് ഉയർത്തുന്ന സമയത്ത് ബോഡി മൊത്തം ഫോൾഡായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യണം. സീറ്റ് ഇങ്ങനെ ഉയർത്തുന്ന ഇവിടുന്ന് ഉയരുന്ന സമയത്ത് ഹെഡ് ഉള്ളിലേക്ക് ഇതിങ്ങനെ റൗണ്ടായിട്ട് അകത്തേക്ക് പോകുന്ന രീതിയിലാണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് തല പുറത്തേക്ക് പോകാതെ ഉള്ളിലേക്ക് തന്നെ. ഇവിടെ വരുന്ന സമയത്ത് കയ്യിലേക്ക് ലോഡ് കൊടുക്കുക, അതിനോടൊപ്പം ലെഗ് അവിടെ നിന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്ത ആ ഒരു ജമ്പിലേക്ക് വരുന്നു. വീണ്ടും ക്ലോസ് ചെയ്യുന്നു. ഇവിടെ നിന്ന് വീണ്ടും റോൾ ചെയ്തിട്ട് ഒന്നുകൂടി ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് റോൾ ചെയ്യാം. റോൾ, വീണ്ടും ക്ലോസ് ചെയ്യുന്നു, റോൾ. ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ റോള് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം പുഷിങ് നമ്മൾ ഈ ബോഡി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിയുടെ ഫോഴ്സ് മൊത്തം പവർ മൊത്തം എടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലൈൻ ഇതാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെയ്ത് ബോഡിയെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ആ ഫുൾ ലെങ്ത്തിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ലെഗ് കൂടി ഇങ്ങോട്ട് മാറുന്നുണ്ട്, അത്ര ലെങ്ത്തിലേക്ക് ബോഡി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഇപ്പം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇനി ഈ റോളിൻ്റെ ഇതിൻ്റെ ഫിനിഷിങ് നോക്കുക. ഇത്രയും ലെങ്ത്തിലേക്ക് നമ്മൾ ആ ബോഡിയെ പുഷ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം തേർഡ് സ്റ്റേജ് ആയിട്ട് ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഘട്ടം തോറും പ്രാക്ടീസ് ചെയ്യുന്നതോറും കൃത്യമായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിവേഴ്സ് ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്ത ടെക്നിക്കിൻ്റെ സെയിം റിവേഴ്സ് തന്നെ. ആ റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് ടേൺ ഇതുപോലെ ഇങ്ങോട്ട് ഇരിക്കുക. ഇനി ഇവിടുന്ന് സീറ്റ് നമ്മൾ കാല് നിവർത്തിയിട്ട് സീറ്റ് നേരെ ബാക്കിലേക്കാവുകയാണ്. അപ്പോൾ കൈയുടെ ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കൈയുടെ ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇതുപോലെ മുട്ടുകാലം നിവർത്തിയിട്ട് ഇതുപോലെ സീറ്റ് നേരെ വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു. വീണ്ടും തിരിച്ചു പോവുക. കൈ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വരുന്ന സമയത്ത് ജസ്റ്റ് കൈ ആദ്യം ഇത് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ലെഗ് ഫുള്ളായിട്ട് നിവർത്തിട്ട് നീ ഫുള്ളായിട്ട് നിവരുന്ന രീതിയിൽ ഇതുപോലെ ഇവിടെ സ്റ്റഡി ആയിട്ടിരിക്കുക. ഇതിങ്ങനെ ബെൻഡായാലുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ ഫോഴ്സോട് ഇടിച്ചു വിടും. കാരണം കുത്തി വീഴുമ്പോൾ നമുക്ക് പെയിൻ ആവും. അപ്പം ഇതിലേക്ക് കുത്തി വീഴാതെ കാല് സ്റ്റഡി ആക്കിയിട്ട് ഇതുപോലെ തന്നെ വീഴാൻ ശ്രദ്ധിക്കുക. ഇത് സ്റ്റഡി ആയിട്ട് തന്നെ ഇരിക്കുക. ഇതുപോലെ ആ ഒരു സ്റ്റഡി മൂമെന്റിൽ തന്നെ ഇത് ഫുള്ളായിട്ട് നിവർത്താൻ നോക്കുക. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് കൈയുടെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഫസ്റ്റ് സപ്പോർട്ട് കൊടുക്കുക, ഇതിങ്ങനെ നിവർത്തുക. കുറച്ച് ചെയ്ത് ഒരു ശീലമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ കൈയുടെ സപ്പോർട്ട് അധികം മാറ്റാം. അപ്പം കാല് നിവർത്തി ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ബെൻഡ് ആവാതെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കത് നോക്കാം. ഇങ്ങോട്ട് ചെയ്യുമ്പോൾ കൈക്ക് സപ്പോർട്ട് കൊടുക്കാതെ ഇവിടെ നിന്ന് താഴെ കൊടുത്തന്നെ ഇതുപോലെ ആ വീഴുന്ന ഫോഴ്സിൽ ബോഡി ലെഗ് ഇങ്ങോട്ട് എടുത്തേക്കുക, തിരിച്ചു പോരുക. അപ്പോൾ ഇത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അടുത്ത സ്റ്റേജ് വരുന്നത് സെയിം ഇത് ചെയ്യുന്നത് പോലെ ഒപ്പം ബാക്കിലേക്ക് ഒരു റോളും കൂടി വരുന്നുണ്ട്.
ഈ ലെഗ് ഇതിലേക്ക് വരുന്ന സമയത്ത് ഇതൊരു റോളായിട്ട് വരുന്നുണ്ട്. ഈ റോളായിട്ട് വന്നിട്ട് വീണ്ടും ഇതിന്റെ കണ്ടിന്യൂറ്റി പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും ഇവിടുന്ന് ബാക്കിലേക്ക് ഒരു പുഷ് ചെയ്യുക, റോൾ ചെയ്യുക. നമുക്കൊന്ന് ഒന്നുകൂടി ചെയ്ത് നോക്കാം കൂടി തന്നെ. അപ്പോൾ ഇത് ഓരോ സ്റ്റേജും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മാത്രം അടുത്തതിലേക്ക് പോവുക. വളരെ അധികം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പം പരമാവധി എല്ലാവരും ക്ഷമയോടെ ചെയ്യുക. ഇഞ്ചുറികളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ശ്രദ്ധയോടെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിനകം തന്നെ ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.